Degree prelims P S C question and answers ആണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ആരുടെ മരണത്തെക്കുറിച്ചാണ് നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ? ആൻസർ മഹാത്മാഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ കാരക്കൽ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ കാരക്കൽ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ആരുടെ അധ്യക്ഷതയിലാണ് മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം പാലക്കാട് വെച്ച് നടന്നത്? ആനി ബസന്റിൻ്റെ. അക്ബറുടെ കാലത്ത് മഹാഭാരത കഥ പൂർണ്ണമായും തയ്യാറാക്കിയ ചിത്രരൂപമാണ് രാസ്നാമ. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പ്രാദേശിക ഭരണം എന്ന് വെച്ചാൽ അയ്യഗാർ. മൺസൂൺ കാലഘട്ടത്തിൻ്റെ ആരംഭത്തിലോ അവസാനത്തിലോ അറബിക്കടലിൽ രൂപം കൊള്ളുന്ന പ്രതിഭാസമാണ് ചാകര. അടുത്ത ക്വസ്റ്റ്യൻ, തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരത്തിൽ നേർത്ത തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘരൂപമാണ് സിറസ്. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയരങ്ങളിൽ നേർത്ത തൂവൽ കെട്ടുകളോടെ കാണപ്പെടുന്ന മേഘരൂപമാണ് സിറസ്. ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്ക് താഴ്വരയിലേക്ക് വീശുന്ന പ്രാദേശിക വാതം ഫൊൻ ആണ്. നാൽപ്പത്തഞ്ച് ഡി ഡിവൈഡ് ബൈ ടെൻ എന്ന ധരാതലീയ ഭൂപടത്തിന് നമ്പർ ഡി എന്തിനെ സൂചിപ്പിക്കുന്നു? ഡിഗ്രി ഷീറ്റാണ്. ഉത്തർപ്രദേശിലെ പ്രധാന ആണവോർജ നിലയമാണ് നരോറ. അറ്റോർണി ജനറലുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തെറ്റായ പ്രസ്താവന നാല് മാത്രമാണ്. അപ്പോൾ ശരിയായിട്ടുള്ള പ്രസ്താവന, ഇന്ത്യയിലെ ഒന്നാമത്തെ നിയമ ഓഫീസറാണ് അറ്റോർണി ജനറൽ. പാർലമെൻറ്റിൻ്റെ അംഗമല്ലെങ്കിൽ പോലും പാർലമെൻറ്റിൽ പങ്കെടുക്കാൻ കഴിയും. രാഷ്ട്രപതിയാണ് അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത്. രാഷ്ട്രപതിയാണ് അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത്. പാർലമെൻറ്റിൻ്റെ അംഗമല്ലെങ്കിൽ പോലും പാർലമെൻറ്റിൽ പങ്കെടുക്കാൻ കഴിയും. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആര്? ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ. നിങ്ങൾ പറയുന്നതിനോട് ഞാൻ വിജോയി വിയോജിക്കുന്നു. പറയാനുള്ള നിങ്ങളുടെ അവകാശത്തിനായി ഞാൻ പോരാടും. ഇത് ആരുടെ വാക്കുകളാണ്? വോൾട്ടയർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ധനബില്ലുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ആൻസർ രണ്ടും നാല്. ലോക്സഭയ്ക്കാണ് അധികാരം കൂടുതൽ. ധനബില്ല് അന്തിമ അധികാരം ലോക്സഭയുടെ സ്പീക്കറുടേതാണ്. കോപ്ര എന്ന പദത്തിൻ്റെ പൂർണ്ണരൂപം എന്ന് വെച്ചാൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്. മൗലികാവകാശവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന രണ്ടും മൂന്നുമാണ് ശരിയായ പ്രസ്താവന. ഭരണഘടനയുടെ മൂന്നാം ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. കോടതി നടപടിയിലൂടെ നേടിയെടുക്കാൻ കഴിയും. അടുത്ത ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച്. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള പ്രസ്താവന രണ്ടും മൂന്നുമാണ് പ്രസ്താവന. മൂന്ന് മലയാളി വനിതകളുണ്ടായിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള. വിവരാവകാശ നിയമം പാസ്സാകുന്നത് എം കെ എസ് എസ് എന്ന സംഘടന വഹിച്ച പങ്ക് വലുതായിരുന്നു. വിവരാവകാശ നിയമത്തെ ഒപ്പിട്ട രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാം ആയിരുന്നു. എം കെ എസ് എസ് സംഘടനയുടെ പ്രവർത്തന മേഖല രാജസ്ഥാനായിരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ഭരണഘടനാ പദവി നിർ നിർദ്ദേശിച്ച കമ്മിറ്റിയാണ് പി കെ തുംഗൻ കമ്മിറ്റി. അതായത് പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ഭരണഘടനാ പദവി നിർദ്ദേശിച്ച കമ്മിറ്റിയാണ് പി കെ തുംഗൻ കമ്മിറ്റി. ഇന്ത്യയെ പണനയം നടപ്പിലാക്കിയ സ്വതന്ത്ര അതോറിറ്റിയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കമ്മി ബജറ്റ് എന്ന വരുമാനത്തേക്കാൾ ചിലവ് കൂടിയ ബഡ്ജറ്റാണ്. അടുത്തത് ജി എസ് ടി ഏതുതരം നികുതിയാണ്? ജി എസ് ടി നികുതി എന്ന് വെച്ചാൽ പരോക്ഷ നികുതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജി ഡി പി എന്ന് പറയുന്ന ജി ഡി പി എന്ന് വെച്ചാൽ മൊത്തം ദേശീയ ഉൽപ്പന്നമാണ്. ആസൂത്രണ കമ്മീഷന്റെ പുതിയ പേരെന്ന് വെച്ചാൽ നീതി ആയോഗ്. എ ബി രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തിക്ക് എ രക്തഗ്രൂപ്പുള്ള മറ്റൊരു വ്യക്തിക്ക് രക്തദാനം ചെയ്യുവാൻ കഴിയില്ല. കാരണം എ രക്തഗ്രൂപ്പുള്ള വ്യക്തിയുടെ ശരീരത്തെ ആൻറ്റി ബി എന്ന ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കപ്പെടുക എന്നതുകൊണ്ടാണ് പറ്റാത്തത്. കേരളത്തിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് എന്ന് വെച്ചാൽ ഐരാപുരമാണ്. മത്സ്യങ്ങളിലെ ഹൃദയങ്ങളുടെ അറകൾ രണ്ട്. ഇന്ത്യയിൽ C D R I Lucknow നിർമ്മിച്ച സ്ത്രീകൾക്കുള്ള ഗർഭനിരോധന ഉപാധിയാണ് സഹേലി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജൈവ വൈവിധ്യ മേഖലകളിലെ ഹോട്ട്സ്പോട്ടുകൾ എന്ന ആശയം രൂപകൽപ്പന ചെയ്ത ശാസ്ത്രജ്ഞനാണ് നോർമൻ മേയർ. അടുത്ത, ഒരു ചില്ലുപാത്രത്തിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അത് പൊട്ടിപ്പോവാൻ കാരണം ചില്ലുപാത്രത്തിലെ താപചാലകത കുറവായതിനാൽ. ഹൈഡ്രജൻ സ്പെക്ട്രത്തിന്റെ ഏത് ശ്രേണിയാണ് ദൃശ്യപ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തിന്റെ പരിധിയിൽ വരുന്നത്? ബാൽമർ ശ്രേണിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മുപ്പത് മീറ്റർ ഉയരമുള്ള ഒരു കെട്ടിടത്തിൽ നിന്ന് അമ്പത് ഗ്രാം ഭാരമുള്ള കല്ല് താഴെ എത്തുമ്പോൾ അതിന്റെ പ്രവേഗം ഏകദേശം എത്രയായിരിക്കും? ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് അഞ്ച്. കാലിയം ഏത് മൂലകത്തിന്റെ ലാറ്റിൻ നാമമാണ്? പൊട്ടാസ്യം. ഖരപദാർത്ഥങ്ങളെ ചൂടാക്കി നേരിട്ട് വാതകമാക്കുന്ന പ്രക്രിയ ഉത്പതനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വ്യത്യസ്തമായത് Blu ray D V D ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ റെയിൽവേ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഏതിന് ഉദാഹരണമാണ്? Wide area network. World wide വെബിന്റെ ഉപജ്ഞാതാവ് ടിം ബെർണേഴ്സ് ലീ ആണ്. താഴെ കൊടുത്തിരിക്കുന്ന ഓഫീസ് പാക്കേജിന്റെ ഭാഗമായി വരുന്ന database management system Microsoft Access. മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറ്റവും ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിന്റെ ഏത് സെക്ഷനിലാണ്? അറുപത്താറ് എഫ്, അറുപത്താറ് ഇ. താഴെ പറയുന്ന കുമാരനാശാനെ കുറിച്ച് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഒന്നും നാലുമാണ് ശരിയായ പ്രസ്താവന. മഹാകാവ്യം രചിച്ചിട്ടില്ല. ആദ്യത്തെ ഖണ്ഡകാവ്യം വീണപൂവാണ്. അടുത്ത ക്വസ്റ്റ്യന്, മലയാളത്തിലുണ്ടായ ആദ്യ ചെറുകഥ എന്ന് പറയുന്നത് അടുത്ത ഇംഗ്ലീഷ്. ഒരമ്മ മകളേക്കാൾ അഞ്ചു മടങ്ങ് മൂത്തതാണ്. നാല് വർഷത്തിന് ശേഷം അവരുടെ വയസ്സിന്റെ തുക നാൽപ്പത്തിനാല് എങ്കിൽ മകളുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ആറ്. അടുത്ത ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആണ്.